യബ്ബേസ് ഇസ്രായേലിൻ്റെ ദൈവത്തോട്, നീ എന്നെ നിശ്ചയമായും അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിസ്താരമാക്കുകയും നിന്റെ കൈ എന്നോട് കൂടെയിരുന്ന് അനർത്ഥം വ്യസനകാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്തുവെങ്കിൽ കൊള്ളായിരുന്നു. അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ട്. നിങ്ങൾ എന്താണോ ദൈവത്തോട് അപേക്ഷിച്ചത് അതിൻ്റെ മറുപടി വരുന്നുണ്ട്. നിശ്ചയമായും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. യബ്ബേസ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, അവിടുന്ന് എന്നെ നിശ്ചയമായും അനുഗ്രഹിക്കണം. എന്തുകൊണ്ടാണ് യബ്ബേസ് അങ്ങനെ പ്രാർത്ഥിച്ചത്? തിരുവെഴുത്ത് പറയുന്നു, അവൻ്റെ അമ്മ അവനെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവന് യബ്ബേസ് എന്ന് പേരിട്ടു. പ്രിയപ്പെട്ടവരെ, യബ്ബേസ് ഒരു വ്യസനപുത്രനാണ്. അത് യബ്ബേസ് സമ്മതിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ മറ്റാർക്കുമില്ലാത്ത ചില വേദനകളുണ്ട്. ഇന്ന് പകൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും അതുണ്ട്. മറ്റാർക്കുമില്ലാത്ത ചില വേദനകൾ. എല്ലാവർക്കും നിങ്ങളെ അറിയാം, പക്ഷേ നിങ്ങളെ ആർക്കും അറിയില്ല. എല്ലാവരും നിങ്ങളോട് കൂടെയുണ്ട്, പക്ഷേ നിങ്ങളുടെ കൂടെ ആരുമില്ല. അതുപോലെ എല്ലാവരും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അടുത്തുണ്ടെന്ന് പറഞ്ഞാലും അവരാരും അറിയാത്ത എന്തോ ഒരു വലിയ ഭാരം, വേദന നിങ്ങൾ ചുമക്കുന്നുണ്ട്. യബ്ബേസ് പറയുകയാണ്, ഞാനൊരു വ്യസനപുത്രനാണ്. അവൻ്റെ അമ്മ തന്നെ അത് സമ്മതിക്കുകയാണ്, മകനെ, നീ ഒരു വ്യസനപുത്രനാണ്. അവൻ്റെ സഹോദരങ്ങൾ അത് സമ്മതിക്കുകയാണ്, നീ ഒരു വ്യസനപുത്രനാണ്. സമൂഹവും ഒരേപോലെ പറയുന്നു, നീ ഒരു വ്യസനപുത്രനാണ്. യബ്ബേസും അത് സമ്മതിക്കുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, അമ്മ പറയുന്നത് പോലെ, അപ്പൻ പറയുന്നത് പോലെ, സഹോദരങ്ങൾ പറയുന്നത് പോലെ, സമൂഹം പറയുന്നത് പോലെ അല്ല അവൻ അവൻ്റെ ദൈവത്തിൽ നിന്ന് കേട്ടത്. അവൻ്റെ അമ്മയുടെ ദൈവത്തെക്കുറിച്ച് അവൻ കേട്ടു. ദൈവം ഉയർന്നവനാണ്, ഉയർന്നവൻ താണവനെ അനുഗ്രഹിക്കുന്നവനാണ്. എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കുന്നവനാണ്. എൻ്റെ ദൈവം എൻ്റെ സ്ഥിതി മാറ്റുന്നവനാണ്. എൻ്റെ ദൈവം എന്നോട് ഭയപ്പെടണ്ട എന്ന് പറയുന്നവനാണ്.
ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നവനാണ്. പ്രിയപ്പെട്ടവരെ, അമ്മയുടെ മുഖത്ത് നോക്കിയപ്പോൾ ഇല്ലാത്ത ഒരു പ്രത്യാശ, സഹോദരങ്ങളിൽ കാണാത്ത ഒരു പ്രത്യാശ യബ്ബേസ് തൻ്റെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു. തൻ്റെ ദൈവത്തെ മുൻപിൽ നിർത്തിക്കൊണ്ടാണ് യബ്ബേസ് പറയുന്നത്, ഞാനിപ്പോൾ ഒരു വ്യസനപുത്രനാണ്, ഇന്നത്തെ എൻ്റെ സാഹചര്യം മോശമാണ്. എന്നാൽ അവൻ ഉറക്കെ അത് പ്രഖ്യാപിക്കുന്നു, എൻ്റെ ഭാവി ഇങ്ങനെ ആയിരിക്കത്തില്ല, എൻ്റെ ഭാവി നിശ്ചയമായും അനുഗ്രഹിക്കപ്പെടും. എൻ്റെ വ്യസനം ഇപ്പോൾ എന്നെ തകർക്കുന്നുണ്ട്, അത് സത്യമാണ്. അത് സത്യമാണെന്ന് ഞാനല്ല, എൻ്റെ കൂടെ നിൽക്കുന്നവരെല്ലാവരും പറയുന്നുണ്ടെങ്കിലും എൻ്റെ ഭാവി ഇങ്ങനെ ആയിരിക്കത്തില്ല. പ്രിയപ്പെട്ടവരെ, യബ്ബേസ് അത് പറയാനുള്ള കാരണം ദൈവത്തെ കണ്ടതുകൊണ്ടാണ്. നിങ്ങൾക്കും അത് പറയാൻ കഴിയും. നിങ്ങൾക്കിപ്പോൾ വലിയ വേദനയുണ്ട്, അത് സത്യമാണെന്ന് സമ്മതിക്കുന്നവരും നിങ്ങളുടെ അടുത്തുണ്ട്. എന്നാൽ ഇന്ന് പകൽ നിങ്ങൾ ദൈവത്തെ മുൻപിൽ നിർത്തി പറയണം, എൻ്റെ ഭാവി ഇങ്ങനെ ആയിരിക്കുകയില്ല. ഇന്ന് ഞാൻ അനുഭവിക്കുന്ന വേദന വെള്ളം ഒഴുകിപ്പോയതുപോലെ ഒഴുകിപ്പോകും. എൻ്റെ ഈ വേദനയെ ഞാൻ മറക്കും. എൻ്റെ ഭാവി അനുഗ്രഹിക്കപ്പെടും. എന്നെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവം എന്നോട് കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് നല്ല നിശ്ചയമുണ്ട്, എൻ്റെ ഭാവി അനുഗ്രഹിക്കപ്പെടും. അതെ, ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന വേദന വെള്ളം ഒഴുകിപ്പോകുന്ന പോലെ പോകും. ദൈവം നിങ്ങൾക്കൊരു ശുഭഭാവി തരും. നിശ്ചയമായും നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും. പ്രാർത്ഥിക്കുക, നിങ്ങളുടെ അപേക്ഷയ്ക്ക് മറുപടി വരും. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.